رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീന ബിറില്ലാഹ്. മക്കളും സമ്പത്തും കൂട്ടുകുടുംബാദികളും സർവസ്വവും നഷ്ടപ്പെടുമ്പോൾ, അപകടം സംഭവിക്കുമ്പോൾ സന്തോഷിക്കുമെന്നോ? ആ അങ്ങനെയും ഉണ്ട്. മുസ്ലിം യസാർ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ചെറിയ സംഭവത്തിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. മഹാനവറുകൾ പറയാണ്, ഖദിംതുൽ ബഹ്റൈൻ ഫളാഫത്തിനി ഇംറത്തുൻ ലഹാ ബനൂൻ വറഖീഖും വമാലും വയസാർ. ഞാൻ ബഹ്റൈനിലെത്തിയപ്പോൾ മക്കള്, അടിമ, സമ്പത്ത്, വളരെ സന്തോഷങ്ങളൊക്കെയുള്ള നല്ല അവസ്ഥയുള്ള ഒരു സഹോദരി എന്നെ സൽക്കരിച്ചു. എന്നാൽ ഫകുന്തു അറഹ മഹസൂനത്തിന്, ആ വേളയിൽ അവർക്കെന്തോ ചെറിയ വിഷമമുള്ളതുപോലെയാണ് തോന്നിയത്. പിന്നീട് അവിടെ നിന്ന് തിരിഞ്ഞു പോയി. വീണ്ടും ഒരിക്കൽ അവിടെ എത്തി. ഫസ്തഅ്ദൻതു അലൈഹ ഫൈദാഹി അല്ലാഹിക്കത്തും മസ്റൂറ. ഞാൻ അവിടെ കടന്നെല്ലാം സമ്മതം ചോദിച്ചു. ആ സമയത്ത് അവരെ വളരെ സന്തോഷവതിയായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഖുൽതുൽ ഹാമാശനുക്ക്, ഞാൻ ഇതിൻ്റെ കാരണം തിരക്കി. അപ്പോൾ ആ സഹോദരി അവിടെ ഇടക്കാലത്തുണ്ടായ ചില പ്രളയവും വെള്ളപ്പൊക്കവും ഒക്കെ ഉള്ളതിലും അതിലെ നഷ്ടങ്ങളെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ട് പറഞ്ഞു, വദഹബർ റഖീഖ് വമാത ബനൂൻ, എൻ്റെ മക്കളൊക്കെ മരിച്ചുപോയി, അടിമയും മരിച്ചുപോയി. ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, റഹ്മക്കില്ല, അള്ളാഹ് റഹ്മത്ത് ചെയ്യട്ടെ. റഹീതുക്കി മഖ്സൂനത്തൻ ഫീ ദാലിക്കൽ യൗം വ മസ്റൂറത്തൻ ഫീ ഹാദൽ യൗം. അന്ന് ദുഃഖിതയായിട്ടാണല്ലോ കണ്ടത്, ഇപ്പോൾ സന്തോഷത്തിലാണല്ലോ ഞാൻ കാണുന്നത് അങ്ങേ. അപ്പോൾ ഫഖാലത്ത്, ആ സഹോദരി മറുപടി പറയുകയാണ്, നാം ശരി തന്നെയാണ്. കാരണം ഇന്നി ലമ്മാ കുന്തു ഫിഹി മിൻ സഅത്തി ദുന്യ, ആദ്യം എനിക്ക് ഭൗതികമായ ഒരുപാട് സൗകര്യങ്ങൾ സംവിധാനങ്ങളൊക്കെ ഉണ്ടായി. ആ സമയത്ത് ഖശീതു അൻ യകൂന അല്ലാഹു ഖദ് അജ്ജല ഹസനാതി ഫി ദുന്യ, എനിക്കുള്ള എല്ലാ നന്മയും ഈ ദുന്യാവിൽ തന്നെ പടച്ചവൻ ഒരുക്കി വെച്ചോ, പരലോകത്തൊന്നുമില്ലേ എന്ന് ഞാൻ ആശങ്കപ്പെട്ടു പേടിച്ചുപോയി. അപ്പോൾ അതാണ് ആ ദുഃഖത്തിൻ്റെ കാരണം എന്നർത്ഥം. എന്നാൽ ഫലമ്മാ ദഹബ മാലി വലദി, എൻ്റെ സമ്പത്തും സന്താനങ്ങളും നഷ്ടപ്പെട്ടപ്പോൾ റഖീഖി റജൗതു അൻ യകൂന അല്ലാഹു ഖദ് ഇദ്ദഖറ ലീ.
ഇൻദഹു ഖൈറൻ. ഇതൊക്കെ നഷ്ടമായ സന്ദർഭത്തിൽ അള്ളാഹു എനിക്ക് വേണ്ടി നാളേക്ക് എന്തോ ഒന്ന് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്, ഒരുക്കി വച്ചിട്ടുണ്ട് എന്ന് പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പോൾ ഫറഹത്തു, അതിലെനിക്ക് സന്തോഷമായി. നോക്കൂ സഹോദരങ്ങളെ, മുസീബത്തുകൾ, നാശങ്ങൾ, അപകടങ്ങൾ, അനർത്ഥങ്ങൾ പതിവായി നമുക്ക് ചുറ്റും കാണുന്നു. ദുഃഖമുണ്ടാവും, പ്രയാസമുണ്ടാകും. അതേസമയത്ത് വിശ്വാസത്തിൻ്റെ ആധിക്യത്തിൽ കഴിയുന്നവർ ഇതെല്ലാം റബ്ബിൻ്റെ നിശ്ചയമെന്ന് കരുതി ക്ഷമിച്ചാലുള്ള പ്രതിഫലത്തെ അവർ നല്ലതുപോലെ ഗ്രഹിച്ച് ക്ഷമ അവർ ഉൾക്കൊള്ളുന്നു, അവരത് മുഖമുദ്രയാക്കുന്നു എന്നൊരു പാഠവും കൂടി ഇവിടെ നമുക്കുണ്ട്. സുബ്ഹാനല്ലാഹ്, ഒരു കുടുംബത്തിൽ തന്നെ ഒന്നല്ല രണ്ടല്ല അഞ്ചും പത്തും അതിലേറെ മരണങ്ങൾ നടന്ന വാർത്തയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ രാത്രിയാകാം ഒരു പ്രളയം ഓർക്കാപ്പുറത്ത്. മുമ്പൊരിക്കൽ സുനാമി വന്നു, വയനാട്ടിൽ തന്നെ മുമ്പൊരിക്കൽ പ്രകൃതിക്ഷോഭം വന്നു, നമ്മുടെ നാടിൻ്റെ പല ഭാഗത്തും വന്നു. ഇന്നിതാ വയനാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ദുഃഖത്തിൻ്റേതാണ്. വിശുദ്ധ ഖുർആന്റെ ഒരു സ്ഥലത്തുള്ള ചോദ്യം ഇവിടെ നമുക്ക് കൂട്ടി വായിക്കാം. അഫ അമിന അഹ്ലുൽ ഖുറ അൻ യഅതിയഹും ബഅസുനാ ബയാത്തൻ വഹും നായിമൂൻ. അറാഫിലെ ഉദ്ധരണിയാണ്. ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി സമയത്ത് നമ്മുടെ ചില ദുഃഖവാർത്തകൾ അവരെ തേടിയെത്തുന്നത് ആ ഗ്രാമവാസികൾ ഓർക്കുന്നില്ലേ? അതിലവർ ധൈര്യപ്പെട്ട് കിടക്കുകയാണോ? ഖുർആൻ പല സ്ഥലത്തും കാറ്റും വെള്ളവും മറ്റു വിവിധങ്ങളായ പ്രതിഭാസങ്ങളെ കൊണ്ട് ജനങ്ങൾക്ക് ശിക്ഷ നൽകിയതിനെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അത് അള്ളാഹുവിനെ സ്മരിച്ചപ്പോൾ, അള്ളാഹുവിനെ ധിക്കരിച്ചപ്പോൾ ഉണ്ടായ ചില സംഭവങ്ങളെക്കുറിച്ചാണ് പല രീതിയിലുള്ള പല രൂപത്തിലുള്ള ശിക്ഷാമുറകളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ നന്നായി മഴയും മഴയോടനുബന്ധിച്ച് ഭൂമി കുലുക്കങ്ങളും ഒക്കെ നാം വായിക്കുകയാണ്. നാം ഞെട്ടിക്കുന്ന ദുരന്ത വാർത്തകളാണ് പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. മഴ അനുഗ്രഹമൊക്കെ തന്നെയാണല്ലോ. ഹദീസിൽ കാണാമല്ലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഒരാൾ വന്ന് വെള്ളത്തിനാവശ്യപ്പെട്ടു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അസ്ഖിനാ അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് മഴ വേണം മഴ വേണം എന്ന് ദുആ ചെയ്തു. പിറ്റേ ആഴ്ച അവിടെ ആൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞതെന്താ? യാ റസൂലല്ലാഹ്, ഹലക്കത്തിൽ അംവാൽ വൻഖതഅത്തി സുബുൽ, ഇതാ മാർഗതടസ്സങ്ങളൊക്കെ ഉണ്ടായി, ഞങ്ങളുടെ മുതലൊക്കെ നശിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഫദഉല്ലാഹ അൻ യക്ഫിഹ എന്ന, ഇത് ഞങ്ങൾക്ക് തൽക്കാലം ഈ മഴ അവസാനിച്ച് കിട്ടണം. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ ഉയർത്തി, അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന അല്ലാഹുമ്മ അലൽ അകാം എന്നൊക്കെ തുടങ്ങിയ പ്രാർത്ഥനകൾ ചെയ്തതും മഴ മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങിയതുമൊക്കെ ചരിത്രത്തിൽ വായിക്കാൻ കഴിയുമ്പോൾ മഴ ജനങ്ങളുടെ നന്മയ്ക്കാണ്, നേട്ടത്തിനാണ്, നിലനിൽപ്പിനാണ്. അതേസമയത്ത് ചില സമയത്തൊക്കെ മഴയുടെ ആധിക്യം മൂലം ചില ദുരിതപൂർണമായ അവസ്ഥകളും വന്നു ചേർന്നേക്കാം. ഏതായാലും വെള്ളത്തിൻ്റെ മഹത്വം നമ്മളിവിടെ ചെറുതായി കാണുന്നില്ല. അത് വെള്ളം കിട്ടാതെ വരുമ്പോഴാണല്ലോ. വെള്ളത്തോടൊപ്പം കാറ്റും ഒക്കെ ഉണ്ടാകാം. കാറ്റ് അടിച്ച് വീശുന്ന സമയത്ത് നമുക്ക് ഫിഖിൻ്റെ കിതാബിലൊക്കെ അടക്കം കാണാം തസ്ബീഹുകളൊക്കെ വർദ്ധിപ്പിക്കുക. കാരണം കാറ്റിലൂടെ നല്ല അവസ്ഥാവിശേഷവും വന്നു ചേരുമെന്ന് ഉണ്ട്. അതേസമയത്ത് അല്പം ദുരിതങ്ങളും എത്തിയേക്കാം. കാറ്റിനെ ചീത്ത പറയുന്ന ചില ആളുകളുണ്ടാകാം. ഇപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം, അന്ന റജുലൻ ദഅ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കാറ്റിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് വെച്ച് ഒരാൾ ആക്ഷേപിച്ചു. അപ്പോൾ ഫഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തൻഅ റീഹ, കാറ്റിനെ ശപിക്കല്ലേ, ഫഇന്നാ മഅമൂറ, അതിങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ചില ആളുകൾ അബദ്ധത്തിൽ നമ്മൾക്ക് ഹലാക്കിൻ്റെ മഴ അല്ലെങ്കിൽ ഹലാക്കിൻ്റെ കാറ്റ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു പോലും, പറയാൻ പാടില്ല എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്നു, അരീഹ് മിൻ റൗഹില്ലാ, കാറ്റ് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. ഐ മിൻ റഹ്മത്തിഹി തർത്തീബിർ റഹ്മ, അനുഗ്രഹമായിട്ടത് വരും. ഇപ്പോൾ തർത്തീബിൽ അദാബ്, ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ടും വന്നേക്കാം. ഫൈദാ റഅയ്തുമുഹ, കാറ്റിനെ നിങ്ങൾ കാണുമ്പോൾ ഫലാ തസ്ബുഹ, ചീത്ത പറയല്ലേ, ശപിക്കല്ലേ. വസ്അലു അല്ലാഹ ഖൈറഹ, ആ കാറ്റിൽ നിന്ന് കിട്ടുന്ന ഖൈറിനെ നിങ്ങൾ ചോദിക്കണം. അതേസമയത്ത് വസ്തഈദു ബില്ലാഹി മിൻ ശരിഹ, അതിൽ നിന്ന് വന്നു ചേരാകുന്ന എന്തെങ്കിലുമൊക്കെ നാശനഷ്ടങ്ങളുണ്ടെങ്കിൽ അതിനെ തൊട്ട് അള്ളാഹുവിനെ കാവലിനെ തേടുക. മഹല്ലി ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഐഷാബി റിപ്പോർട്ട് ചെയ്യുന്നതിൽ കാണാം, ഇദാ റഅ റീഹ ഖാല അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരിഹാ വ ഖൈരി മാ ഫീഹാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാറ്റിനെ കാണുമ്പോൾ അള്ളാഹുവിനോട് അതിൻ്റെ ഖൈറിനെ തേടുന്നിരുന്നു. അതുപോലെ അതിൽ നിന്ന് നാശമുണ്ടാകുമ്പോൾ എന്തെങ്കിലും നാശങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെ തൊട്ടും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ തേടാറുണ്ടായിരുന്നു എന്നും കാണാം. ഏതായാലും മഴയും ജലവും കാറ്റുമെല്ലാം അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം ഇങ്ങനെ വന്നു പോകുന്നു, ജനങ്ങൾക്കത് ഗുണമായി തീരുന്നു. അതേസമയത്ത് ജനങ്ങൾക്ക് ചിലപ്പോൾ അത് നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെങ്കിൽ നമുക്കിവിടെ ഓർക്കാനുണ്ട്, പഠിക്കാനുണ്ട്. ചില സൂചനകൾ നമുക്ക് വീണ്ടും വീണ്ടും ചില ഗ്രാഹ്യങ്ങൾ ഉണ്ടാക്കി തീർക്കണം. ദീർഘമായ ഹദീസാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് മനുഷ്യൻക്ക് വന്നു ചേരുന്ന ചില ദുസ്വഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അമാനത്ത് സ്വത്ത് അത് തിരിച്ചു കൊടുക്കാതിരിക്കുക, സക്കാത്ത് കൊടുക്കാതിരിക്കുക, അള്ളാഹുവിൻ്റെ ദീന് അല്ലാത്ത മറ്റ് ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി പഠനം നടത്തുക. അതുപോലെ തന്നെ പുരുഷൻ സ്ത്രീക്ക് വഴിപ്പെടുന്നൊരു കാലം, വാക്കവും മഹുവാദന സദീഖ, ഉമ്മയെ ഉറപ്പിക്കുന്നു, കൂട്ടുകാർക്ക് പ്രാമുഖ്യം കൊടുക്കുന്നു, വാക്കസാബ, വാപ്പയെ പരിഗണിക്കുന്നില്ല. വലഹറത്തുൽ അസ്വാത്തു ഫിൽ മസാജിദി, പള്ളികളിലാണെങ്കിൽ കോലാഹലം. സാദർ കബീൽ തവാസിക്കും, ദുർമാർഗികൾ നേതൃത്വം വഹിക്കുന്നു. വക്കാന സഈമുൽ ഖൗമി അർദലഹും, വളരെ മോശം ആളുകൾ ജനനേതാവായി വരുന്ന കാലഘട്ടം. ഇങ്ങനെയൊക്കെ തുടങ്ങി സ്ത്രീകളിലും വന്നു ചേരുന്ന ചില അവസ്ഥകൾ, പരസ്യമായി പാട്ടുപാടുക, കൂത്താടുക, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ വന്നു ചേരുന്ന അവസ്ഥയിൽ വലഅന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹ, ഹദീസിൻ്റെ ചില ഭാഗങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. പിൻകാൽക്കാർ പൂർവികന്മാരെ തള്ളിപ്പറയുന്ന, പൂർവികരായ മഹത്തുക്കളെ ആക്ഷേപിക്കുന്ന കാലം. വലർത്തഖൂ ഇൻദാലിക റീഹൻ ഹംറാ, ഈ സമയത്തൊക്കെ ചില ചുവന്ന കാറ്റ് പ്രതിഭാസം, വസൽസലത്തും വഹസ്ഫം വമസ്ഹ, ഭൂമി കുലുക്കം പോലുള്ള അവസ്ഥകളൊക്കെ വന്നു ചേരും. ആയാത്തിൻ തത്താബഹു, വേറെയും പല ദൃഷ്ടാന്തങ്ങൾ ഒക്കെ കണ്ടേക്കാം. അതെ, ഇന്നത്തെ പ്രകൃതിക്ഷോഭങ്ങളിലേക്കൊക്കെയുള്ള ചില സൂചനകളാണ്. ഇതിലൊക്കെ നല്ല മനുഷ്യന്മാരും പെട്ടുപോകും, നല്ല മുഅ്മിനീനും മുഅ്മിനാത്തും പെട്ടുപോകും. ഖുർആൻ തന്നെ കാണാമല്ലോ ചില അക്രമങ്ങൾ, ചില അവസ്ഥാവിശേഷങ്ങൾ വന്നിരുന്നത് അത് അക്രമികൾക്ക് മാത്രമല്ല നല്ല മനുഷ്യർക്കും വന്നു ചേരുമെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ. നമ്മൾ ജഗന്യന്താവായ അള്ളാഹുവിനോട് ഇത്തരം അവസ്ഥാവിശേഷങ്ങളിൽ കാറ്റ് ചോദ അള്ളാഹുവിനോട് കാവലിനെയൊക്കെ തേടുക, ഇതാണല്ലോ വേണ്ടത്. അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിനായി നാം റബ്ബിലേക്ക് വണക്കത്തോടെ തിരിയുക. ഇവിടെ ഈ ദീർഘമായ ഹദീസ് ഞാൻ ഉദ്ദേശിച്ചത് സ്ത്രീകളുടെ രംഗപ്രവേശത്തേക്ക് സൂചിപ്പിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, ഇന്നെന്താണ് കാണുന്നത്? മുസ്ലിം സ്ത്രീകൾ എങ്ങനെ താമസിക്കണം, എങ്ങനെ കഴിയണം, എങ്ങനെ രംഗപ്രവേശനം നടത്തണം? മതത്തിൽ ശാസനകളില്ലേ? അതെല്ലാം മറന്നു പോവുകയല്ലേ? സമ്പത്ത് കിട്ടുമ്പോൾ അഹങ്കരിച്ചു പോകുന്നു. അത് ജനങ്ങൾ അഹങ്കാരം പ്രകടിപ്പിക്കുന്നു. മറ്റുള്ളവരെ മൈൻഡ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ കുടുംബങ്ങളെ പരിഗണിക്കാതിരിക്കുക, അല്ലെങ്കിൽ നാട്ടിൽ ഫസാദുണ്ടാക്കുക, അനീതിക്കും അക്രമത്തിനും കോപ്പ് കൂട്ടുക. ഈ പണത്തിൻ്റെ അഹങ്കാരം കൊണ്ട്, ദുർവ്യയം കൊണ്ട് എന്തൊക്കെയാണ്? വീട്ടിലൊരു കല്യാണം വന്നാൽ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? എത്രയാ അനാവശ്യ പണം ചെലവാക്കുന്നത്?
അന്യ ആണും പെണ്ണും തമ്മിൽ തുള്ളിച്ചാടുന്നത്, അതേപോലെ തന്നെ പണം എങ്ങനെയും സമ്പാദിക്കാം, പലിശയായാലും കുഴപ്പമില്ല, മറ്റുള്ളവരെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചാലും വിരോധമില്ല, ഇങ്ങനെയൊരവസ്ഥാ വിശേഷത്തിലേക്കൊക്കെ ആധുനിക സമൂഹം വഴുതി വീഴുമ്പോൾ മതകൽപ്പനകൾക്ക് പ്രാമുഖ്യം കൊടുക്കാതെ ജഗന്യന്താവിനെ മറന്നുപോയി നാം ജീവിക്കുന്നൊരു കാലം വരുമ്പോൾ വന്നു ചേരാവുന്ന ചില അവസ്ഥാവിശേഷങ്ങളൊക്കെ അവസരോചിതം ഇവിടെ ഉണർത്തുന്നതോടൊപ്പം തന്നെ പ്രകൃതിക്ഷോഭങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഈ ഘട്ടത്തിലെല്ലാം നമ്മുടെ മനുഷ്യ മനസ്സുകൾ ഉണരേണ്ടതുണ്ട്. ഇന്ന് ഞാൻ യാത്ര ചെയ്ത ബസ്സിൽ കണ്ടക്ടർ പറഞ്ഞു, ബക്കറ്റുമായി വന്നു, ടിക്കറ്റ് ഇന്ന് ആർക്കുമില്ല, വയനാട്ടിലേക്ക് നമുക്ക് സഹായം ചെയ്യാം. ഞാൻ വൈകുന്നേരം ഒരു അക്ഷയ സെന്ററിൽ ഒരു കാര്യത്തിന് കയറി. സഹോദരൻ പറഞ്ഞു, ഞങ്ങൾ കുറേ സാധനങ്ങൾ ശേഖരിച്ചു. ഇതാ ഇന്നും ഇന്നലെയുമായി എസ് വൈ എസ് സാന്ത്വനം ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകളും സാമൂഹ്യ പ്രസ്ഥാനങ്ങളുമൊക്കെ അവരുടെ മനസ്സിലേക്ക് വയനാട് കടന്നു കടന്നു വന്നിരിക്കുകയാണ്. ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രങ്ങൾ, മറ്റു ഉപകരണങ്ങൾ എല്ലാം ശേഖരിക്കുന്നു. അതെല്ലാം ആവശ്യം തന്നെയാണ്. അവിടെ പുനരധിവാസങ്ങൾ നടക്കേണ്ടതുണ്ട്. ഇങ്ങനെ സമീപിച്ച പ്രകൃതി ദുരന്തം ഉൾപ്പെടെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ ചെറുതും വലുതുമായി കണ്ടുവരുന്ന ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വിഷമങ്ങൾ, വൈഷമ്യങ്ങൾ, വേദനകൾ ഈ ഘട്ടത്തിലെല്ലാം മറ്റു ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള ഒരു സാന്ത്വന സേവന സഹകരണ സഹായ മനസ്സുകൾ എക്കാലവും നമ്മുടെ മുഖമുദ്രയായി തീരണം.
അതെ, പെയ്തിറങ്ങട്ടെ സ്നേഹത്തുള്ളികൾ.
ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.